നിങ്ങൾ കുറേ ദിവസമായിട്ട് പറഞ്ഞിട്ടിരിക്കല്ലോ ഒരാളെ എന്താ പോവാത്തത്, എന്താ പോവാത്തത് അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? അല്ല, കമന്റ് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതിനുള്ളൊരു മറുപടി എന്താണ് ഇവിടെ ഈ കട്ടിലേക്ക് നോക്കൂ.
പിന്നെ ഇവിടെ ഇപ്പൊ അമ്മക്കിപ്പൊ ശ്രുതി കൂട്ടുണ്ടല്ലോ, അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇപ്പൊ ഞാൻ
ഇതൊന്നും പോരാഞ്ഞിട്ട് ദൈവം ഇതിലെന്തൊക്കെയാണ് നാക്കറിയണ ഇവിടുത്തെ ലോകം
കൂടി പോണം.
ബൈ.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ചുടിക്കണ്ട വലിയ ഒരായി പറഞ്ഞേ ആയി. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇന്ന് നിങ്ങൾ കുറെ ദിവസമായിട്ട് പറഞ്ഞിട്ടിരിക്കല്ലോ ഒരാളെ എന്താ പോവാത്തത്, എന്താ പോവാത്തത് അങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? അല്ല, കമന്റ് ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതിനുള്ളൊരു മറുപടി എന്താണ് ഒളിഞ്ഞു നോക്കി വന്നത്.
ഹലോ,
ഹലോ, എന്തൊക്കെ ഉണ്ട്?
നല്ല വിശേഷം.
ആ, നല്ല വിശേഷം. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാ. ഒരാൾ അവിടെ പുള്ളിക്കാരുടെ കുറെ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മുന്നേ ഒരു സംഭവം കാണിച്ചു. അമ്മ എവിടെ എന്തെടുക്കണ്?
ആ ഇവിടെ ഉണ്ട്. ചായയുടെ കടി ഉണ്ടാക്കണ കണ്ണിന് ഇപ്പൊ തന്നെ പോണ്ടേ?
അതെ
അപ്പൊ ദോശയും തക്കാളി ചമ്മന്തി അതൊക്കെ ഉണ്ടാക്കണം.
അതെ, അപ്പൊ
പിന്നെ ദേ രണ്ടുപേരും അവിടെ എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട്.
കാണിച്ചു തരാം അല്ലേ?
അങ്ങാട് ചെല്ലി, ഞാനിവിടെ തന്നെ ഉണ്ടാക്കട്ടെ കേട്ടാ.
ആ ഹലോ, അപ്പൊ നോക്കിയാ ഇവിടെ ഈ കട്ടിലേക്ക് നോക്കൂ.
കണ്ടില്ലേ,
രണ്ടുപേര് നിക്കാൻ വന്നതിന്റെ ഈ കാണുന്നത്.
ഞാനിതെങ്ങനെ കൊണ്ടുവന്നാണ് ആലോചിക്കണം. അന്ന് വരുമ്പോഴെങ്കിൽ കാറ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊക്കെ എങ്ങനെ ഞാൻ എന്റെ വണ്ടിക്ക് കൊണ്ടുവന്നാ? ഓ ദൈവം, എന്തോരു സാധനങ്ങളാണെന്നാ.
ഉം
എവിടെ
നീ ഇതൊക്കെ ഇനി കുറച്ചൊക്കെ അലമാരിന്നൊക്കെ എടുക്കാനുണ്ട്.
ഇനിയും അവിടെ നിന്ന് പിറക്കിക്കൊണ്ടുവരേണ്ട ഓരോന്ന്.
പിന്നെ ബക്കറ്റിലൊക്കെ അത് നിന്റെ അല്ലേ ഫുള്ള്?
ആ കാറിലെടുത്ത് വെച്ചിരുന്നാണ്. അതിന്ന് സാധനങ്ങൾ ഇങ്ങനെ എടുത്ത് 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 ഇപ്പൊ മൊത്തം പെരക്ക നിറച്ചിട്ടുണ്ട്.
ഉം
ഇനി ഇതെല്ലാം അടക്കി തിരിച്ച് കാറിലോട്ട് വെച്ചിട്ട് കാറ് കണ്ണം കൊണ്ടുവരുമ്പോ കൊണ്ടുവരും. എനിക്ക് ഓടിക്കാൻ അറിഞ്ഞൂടല്ല.
എന്നാണ് ഇനി പഠിക്കണ
അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ തക്കുവിന്റെ ബൈക്കിലാണ് കൊടുത്തു വിടും. അങ്ങോട്ട് ബൈക്കിൽ കൊടുത്തിട്ടിട്ട് ബാക്കിയായിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ബാക്കി പറ്റാത്ത സാധനങ്ങളൊക്കെ കാറിൽ എപ്പോഴെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോയി കൊടുത്തു വിടും. അതാണ് ഇപ്പൊ ചെയ്യാം.
കാറിൽ ഇപ്പൊ രണ്ട് ബാഗ് തൃശ്ശൂരൊക്കെ പോയി വന്ന് കാറ് കണ്ണന്റെ കൂട്ടുകാരൻ കൊണ്ടുപോയപ്പോ അവിടെയൊക്കെ കറങ്ങി അടിച്ച് തുണികളൊക്കെ അവിടെയൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പൊ പ്രധാന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ പോവേണ്.
അതെ,
കല്യാണം കഴിഞ്ഞ് ആരെങ്കിലും എല്ലാവർക്കും ആരെങ്കിലും കമന്റ് ചെയ്യണം കേട്ടോ, ഒരു കല്യാണത്തിന് വന്നിട്ട് 2-3 മാസം നിക്കണ ചേച്ചിമാരൊക്കെ ഉണ്ടെങ്കിൽ.
2-3 മാസമില്ല, 2 മാസമുള്ള വെക്കേഷൻ.
2 മാസം വെക്കേഷൻ അതിന് മുമ്പേ പോന്നില്ലേ?
ഉം
ആ, 2 മാസം.
ആ ഒരു ഇച്ചിരി അതിന് മുമ്പേ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കൂടെ കൂട്ടിയാണ്.
ഉം
അപ്പൊ ഞാൻ ഇന്ന് പോവേണ്. പോയിട്ട് അടുത്ത വീഡിയോയിലും ചിലപ്പോ ഞാൻ ഉണ്ടാവും. പോയിട്ട് ഞാൻ എപ്പോഴും എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഞാൻ വരും. അപ്പൊ ഇനി സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം.
അത് നോക്കിയേ, 1 2 3. ഇനിയും അയ്യോ എന്റെ പൊന്ന് തള്ളേ.
ഒരെണ്ണം കൂടി വേണം.
തന്നെ ഇടിച്ച് കൊന്നെ.
അപ്പൊ ഞങ്ങൾ പാക്ക് ചെയ്തോണ്ടിരിക്കണ ഇവിടെ അല്ലേ?
അപ്പൊ ഈ പ്രാവശ്യം സാധാരണ എല്ലാ പ്രാവശ്യം പോണ കൂട്ടല്ല കേട്ടോ. സാധാരണ എല്ലാ പ്രാവശ്യം വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോ ഭയങ്കര വിഷമവും കരച്ചിലൊക്കെ ഇരിക്കുള്ളൂ. ഈ പ്രാവശ്യം എനിക്ക് വലിയ കരച്ചിലും വിഷമവും ഒന്നും വന്നില്ല. കാരണം എന്താന്ന് വെച്ചാ ഇപ്രാവശ്യം നിങ്ങളെല്ലാരും കൂടി അങ്ങാട് വരുമല്ലോ.
എന്താണ്?
ഇനി ഞാൻ അങ്ങാട് വരാനുള്ള എപ്പോഴും അമ്മയും കണ്ണനും വന്ന പോലെ ഇപ്പൊ നമുക്ക് ശ്രുതിയുമായി. പിന്നെ ഇവിടെ ഇപ്പൊ അമ്മക്ക് ഇപ്പൊ ശ്രുതി കൂട്ടുണ്ടല്ലോ, അപ്പൊ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. ഇപ്പൊ ഞാൻ എന്തായാലും അങ്ങോട്ട് പോണം. പിന്നെ ഞാൻ ഇവിടെ വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
എന്നാലും വിഷമില്ല, അതില്ല അതില്ല.
വിഷമം, ചെറിയ വിഷമമൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ വീട്ടിൽ നിന്ന് പോകുമ്പോ. പിന്നെ എല്ലാവരെ പോലെ അല്ല എനിക്ക് വേഗം
നീ ഒരിക്കലും വിഷമിക്കണ്ട, ഞങ്ങള് ഒരു മിക്ക ദിവസം വൈകുന്നേരം അങ്ങോട്ട് വന്നേക്കാം.
ആ
എല്ലാ ദിവസവും ചോറും കറിയും റെഡിയാക്കി തന്നാ മതി. ഈ ചോറും കൊണ്ടൊക്കെ ഞങ്ങൾ പതിവ് പോലെ പണ്ട് കല്യാണത്തിന് മുമ്പ് എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ഞങ്ങളോട്.
പതിവ് പോലെ തന്നെ. ആ ആ
വരുമ്പോ മൂന്നുപേരുണ്ടാവും.
നിങ്ങൾ അങ്ങോട്ടും കൂടെ സംസാരിക്കണ.
അപ്പൊ ആ ഒരു സന്തോഷം ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ അങ്ങനെ വിഷമം തോന്നാറില്ല. പിന്നെ നമുക്ക് എല്ലാവർക്കും അവരവരുടെ വീട്ടിൽ നിന്ന് പോകുമ്പോ
നമ്മളെല്ലാവരും അടുത്തടുത്തുള്ള ആൾക്കാരാണ് കേട്ടാ. ഇപ്പൊ തക്കുവിന്റെ വീടായാലും സുധീർ വീടായാലും ഒറ്റ റൂട്ടിൽ തന്നെ വരുമ്പോ കയറാം, അങ്ങോട്ട് പോകുമ്പോ കയറാം, ആ സെറ്റപ്പിൽ തന്നെ എടുക്കാം. പിന്നെ ഞങ്ങളാണ് കുറച്ച് ഉള്ളിലേക്ക് കയറുള്ളത്, എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് വരാം.
അതെ, ഞങ്ങൾ മാത്രം ഇത്തിരി അകലുള്ളൂ.
അതെ,
ബാക്കി വല്യച്ഛന്റെ വീട്, തക്കുവിന്റെ വീട് എല്ലാവരും അടുത്തടുത്താണ്. സുധര വീട്, സുധര മാമന്റെ വീട് ഒക്കെ ഒറ്റ റൂട്ടിലാണ്.
എല്ലാവരും അതെ ഒറ്റ റൂട്ടിലാണ് പറഞ്ഞത്, എല്ലാവരും ഒറ്റ റൂട്ടിലാണ്. അതുകൊണ്ട് പിന്നെ ആ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഇങ്ങനെ പോകുമ്പോഴുള്ളൊരു വിഷമം അതെന്തായാലും ഉണ്ടാവും, അത് സ്വാഭാവികമായിട്ടും.
എപ്പോ വേണമെങ്കിലും നമുക്ക് ഇങ്ങോട്ട് വരാം. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു വിഷമം. എന്നാലും
പക്ഷെ ഇന്ന് വൈകിട്ട് ചിലപ്പോ വരും.
അതെ അതെ, തക്കുവിന്റെ പോക്ക് പറയണ്ട.
ഞാനിങ്ങനെ വിഷമമൊക്കെ കാണിച്ചിടിച്ച് നല്ലോളിച്ചൊക്കെ ഇവിടുന്ന് പോയിട്ട് നിങ്ങക്ക് അറിയാലോ എല്ലാവർക്കും. അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ വീഡിയോയിൽ ഞാൻ വന്നേന്ന് പറയും. അതുപോലെ തന്നെ
അപ്പൊ അങ്ങനെ തന്നെയാണ് കാര്യങ്ങളൊക്കെ.
അതെ.
ഇനിയിപ്പ തിരക്കാ, ഇനിയിപ്പോ വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ തിരക്കായല്ലോ. സുധുവിന് ഇനി സ്കൂളിലേക്കുള്ള സാധനങ്ങൾ അങ്ങനെ എല്ലാം റെഡിയാക്കണം, സ്കൂളിലോട്ട് പോകണം, അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങളായി. പിന്നെ അതിനിടക്ക് വരും വരും അല്ലെ രണ്ടുപേർക്കും.
പിന്നെ നീ ഒരിക്കലും വിഷമിക്കണേ, ഞങ്ങൾ എന്തായാലും വരും. ഞാൻ ചിലപ്പോ ഞാനിങ്ങനെ നിന്നത് ഇങ്ങനെ നിന്ന് പറഞ്ഞിരുമ്പോ എന്റെ ദോശ അവിടെ കരിഞ്ഞിട്ടുണ്ടോ.
അപ്പൊ ഇനി
അപ്പൊ ഒരു പാക്ക് ചെയ്തിട്ട് ബാക്കി. അപ്പൊ ഞങ്ങളപ്പ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകുമ്പോഴാണ്. അപ്പൊ എവിടെ വാ ചായക്ക്?
ചായക്കറി
ചായക്ക് റെഡിയായി. എന്താണെന്നപ്പാ?
ഇന്ന് നമുക്ക് ദോശ ചമ്മന്തി കഴിക്കാൻ പോവാ.
ദോശ ചമ്മന്തി കഴിക്കാൻ പോയല്ലോ. നല്ല തക്കാളി ചമ്മന്തി.
തക്കാളി ചമ്മന്തിയാണെന്ന്, ദോശയുമാണ്.
അതെ, ദോശ കഴിക്കാം. അപ്പൊ അവരോട് പാക്കിങ്ങിലാണ്, പാക്കിംഗ് സെക്ഷനിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല പൂ പോലത്തെ ദോശ അല്ലേ?
അതെ
ഇന്നലെ പൂ പോലത്തെ ഇഡ്ഡലിയായിരുന്നു, ഇന്ന് പൂ പോലത്തെ ദോശ. മാവ് അരച്ചു വെച്ചതിനോട് പര്യായങ്ങൾ കുറയുണ്ട്.
അതെ, അതിൽ ചിലപ്പോഴൊക്കെ കൊള്ളില്ലായിരിക്കും അല്ലേ, ഇഡ്ഡലി കല്ലായിരിക്കും.
കല്ലായിരിക്കും.
ഇത്തവണ നല്ലതായിരുന്നു.
നല്ല നല്ല സോഫ്റ്റ് ഇഡ്ഡലിയായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ ഇനിയിപ്പൊ കഴിച്ചിട്ട് ഞാൻ പോകാൻ നോക്കട്ടെ. അപ്പൊ ഈ തക്കുവൊക്കെ പോണ ഞാൻ തക്കു ഞാൻ കൊണ്ട് ഒരുമിച്ച് ഇറങ്ങാൻ പോണത്. ഇപ്പൊ നേരെ പോവര് അല്ലേ? അപ്പൊ നമുക്ക് ഞാൻ പോയിട്ട് കഴിക്കട്ടെ. ഓക്കെ ബാ. അപ്പൊ ഇവിടെ എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. സെറ്റായാ? ആ അതെ, രണ്ട് കവർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ മൊത്തം ക്ലിയർ പാക്ക് ചെയ്തോണ്ടിരിക്കണ്.
ദേ ഇവിടെ വേറൊരു ബാക്ക്.
സുധുവിന് ഷഡ്ഡിയാണല്ലെന്ന്.
എനിക്ക് കിട്ടി മാമനല്ലാത്ത.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കേണ്ട. ഇപ്പൊ തക്കു ഇപ്പൊ പോവല്ലോ ഇപ്പൊ. അപ്പൊ ഇന്നത്തോട് തക്കു അങ്ങോട്ട് പോവേണ്ട. അപ്പൊ ഇനി നമുക്ക് കൂട്ടാടൊക്കെ വെച്ച് കാണാം അല്ലേ?
പക്ഷെ അതെ, പക്ഷെ അതിന് മുമ്പ് ഞാൻ വരും, അതിന് മുമ്പ് ഞാൻ വന്നാലാ.
ആ
അതുകൊണ്ട് ചിലപ്പോ വരും, വരുമ്പോ കാണാം, അതല്ലെങ്കിൽ കൂട്ടാട് വെച്ച് കാണാം.
അതെ അതെ അതെ, നമുക്ക് പോണേ കാണിച്ചു തരാട്ടാ. അപ്പൊ ഇവിടെ എല്ലാരും
ആ പിന്നെ എന്നെ കൊറേ ദിവസം ചിൽച്ചിൽ വ്ളോഗില് കൊറേ ദിവസം കാണാതിരുന്നപ്പ അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് thanks.
ചിൽ ചിൽ ബ്ലോഗിലല്ലേ കൊണ്ടാട്ട ഫാമിലിയിലെ വീഡിയോയിൽ കാണാതിരുന്നപ്പോ.
ചിൽ ചില്ലും ചോദിച്ചു.
ആ ശരിയാണ്, അത് ശരിയാണ്.
അപ്പൊ എല്ലാവരും എന്നെ അന്വേഷിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി പാക്ക് ചെയ്തിട്ട് ഇനി നമുക്ക് കൂട്ടാട് കാണാം. ചിലപ്പോ കടക്കരയിൽ വന്നിട്ട് കാണാം.
അതെ, എല്ലാവരും ഓരോ പണിയിലാണ് അല്ലേ?
അതെ, ഓരോ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിയാണ്.
ഞാനിനി വല്ല മറന്നു പോയിട്ടുണ്ടെങ്കിലാന്നുള്ളത് ഇങ്ങനെ അന്വേഷിച്ച്.
ഞാൻ അപ്പുറത്തുനിന്ന് കുറച്ച് ഓരോന്ന് എടുത്തോണ്ട് വരുന്നു സുധുവിന്റെ പാന്റ് അവിടെ ഇടാൻ.
മഴയും കൂടി ആയതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ തുണികൾ കിടക്കായിരുന്നു. അപ്പൊ അതൊക്കെ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചുകൊണ്ടിരിക്കാം.
അപ്പൊ ഞാൻ പോയിട്ട് ചായ കുടിക്കട്ടെ, ചായ കുടിച്ചിട്ട് കാണാം. ഇവിടെ ബാഗൊക്കെ സെറ്റാക്കിട്ടതേ ഇത്ര സാധനം.
എന്തോ പക്ഷെ എനിക്ക് എടുക്കാൻ മറന്ന പോലെ തോന്നുന്നുണ്ട്, എന്തോ കുറവുണ്ട്.
ഇനിയും പറയണ ഇനിയും കുറവുണ്ടെന്നെന്തോ.
അത് ഈ സാധനങ്ങൾ ഇനിയും ഇനിയും ഇവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയല്ലേ നിനക്ക്
ശരിക്കും
ഇനി?
എന്റെ അടവ് മനസ്സിലാക്കി കഴിഞ്ഞു.
സാധനങ്ങളുണ്ട് നമ്മുടെ സാരി.
കുറച്ച് ചെരുപ്പ് കുറച്ച്
അതെ അമ്മ, ദേ അമ്മ പാണ്ടിച്ച് പോണമ്മേ. ദേ നോക്കി നോക്കി ഇത് നോക്കിയമ്മ, ദേ ഇവിടെ നോക്കി.
സാധനങ്ങളൊക്കെ ഒന്ന് കാണാമേ. വന്നി വന്നി വന്നി. ഇത്ര ഉള്ളല്ലേ? വളരെ കുറവാണല്ലോ.
ഞാനൊരു കിറ്റായിട്ട് വന്നതാണ്. പക്ഷെ എന്നിട്ട് എനിക്ക് എന്തൊക്കെയോ കുറവുള്ള പോലെ. പോയിട്ട് വരാല്ല,
ഇനിയുണ്ടെന്നാണ് പറയുന്നത്. ഇനി ഉണ്ടെന്നാണ് പറയുന്നത്. ഇതൊന്നും പോരാഞ്ഞിട്ട് ദൈവം ഇതിലെന്തൊക്കെയാണ് നാക്കറിയണ ഇവിടുത്തെ ലോകം ഉണ്ടാന്ന്.
പോയിട്ട് ഞാനേ എന്റെ പാന്റ് കാണാനില്ലെന്ന് പറയുമ്പോ എന്റെ പാന്റ് കൊണ്ടുപോകട്ടെ.
പാന്റ് കാണാനല്ലേ? പാന്റ് എന്റെ ഒപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ മേടിച്ചിട്ട് അവളുടെ കീറിന്ന്. ഞാൻ എന്റെ അടിച്ചു മാറ്റി കൊണ്ടുപോകല്ലേ.
എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല. ഇതിന്റെ അടുത്ത ട്രിപ്പ് വരാല്ലോ എടുക്കാനായിട്ട്.
എന്നാ വാ.
പോവാൻ വാ, അടുത്ത മഴക്കുമ്പ് ഇപ്പൊ ഇറങ്ങാൻ നോക്ക്.
അതെ.
നല്ല കാറ്റും മഴയാണ് ഇവിടെ കണ്ട. ഇപ്പൊ നല്ലൊരു മഴ കഴിഞ്ഞ് ഇപ്പൊ പോകുന്നുള്ളൂ ഇപ്പൊ കണ്ട. അപ്പൊ ഇവിടെ എല്ലാരും പോവാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കാണ്. എന്താണ് പോറായാ? ഏ ആ
എല്ലാം റെഡിയാക്കി. മഴ.
മഴയല്ല, അത് കാറ്റിൽ മഴ തന്നെയാണത്, ഇലയെന്ന് വീണാണ്. അപ്പൊ ലഗേജൊക്കെ ഇവിടെ അടിച്ചു പറക്കി വെച്ചേക്കണ്ട. നനയാണ്ടിരിക്കാൻ വേണ്ടി കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലഗേജ് നോക്കി, ഇത്ര ലഗേജ് ഉണ്ട്. ചെരുപ്പുകൾ നിസ്സാരമുള്ളല്ലേ?
എന്റെ കവറിന്റെ ഉള്ളിലും ഈശ്വരോ, ഇത് ഇത്രയും ചെരുപ്പ് ഇവിടെ കൊണ്ടേക്കണ ഞാൻ അറിഞ്ഞിട്ടില്ല.
ഏ ചെരുപ്പ് കാണിച്ചേരട്ടെ പുള്ളി.
പക്ഷെ ഒരു കാര്യം ഉണ്ട് കേട്ടാ, ഇതെല്ലാം ഞാനിപ്പൊ കല്യാണമായിട്ട് മേടിച്ച ചെരുപ്പുകളല്ല കേട്ടാ.
ആ
ഇനി എനിക്ക് തുണിയുടെ കൂടെ, തുണി എന്റെ കൂടെ ഉള്ള പോലെ തന്നെ വീട്ടിൽ പോയി വരുമ്പോ ഒന്നും എടുക്കാനില്ലെങ്കിൽ നോർത്ത് വീട്ടിലിരുന്ന മൂന്നിയോട് ചെരുപ്പും കൂടി കൊണ്ടുവന്നാണ്.
വല്യേച്ചേ, വല്യേ, ഓ വല്യേച്ചി കേക്കല്ല, വല്യേച്ചി അവിടെ ചായ കുടിച്ചോണ്ടിരിക്കണ്ട.
കഷ്ടമാണ്, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല കണ്ണാ. ഇത്രയും വന്നിട്ടുണ്ട്.
ഇനി ഒരു ജോഡിയും കൂടി ഉണ്ട്. അത് ഒരു രണ്ട് ജോഡി കൂടി ഉണ്ട്.
ആ
ഇത്രയും ചെരുപ്പ് ഇവിടെ വന്നപ്പോ ഞാൻ അറിഞ്ഞില്ലട്ടാ.
അതെന്താ കണ്ണനി മുണ്ടെടുക്കുമ്പോ വേണോന്ന്.
ഇത് നോക്കിയേ, രണ്ടുപേരും നിക്കാൻ വന്നെ ചെരുപ്പാണ്ടി കാണുന്നത്.
ഞാനിത് ഞെട്ടി.
എന്റെ ഞാൻ പറയട്ടെ, ഷോ നിർത്തുന്നെ.
ആ
വെറുതെ ഒരു സന്തോഷേ.
എനിക്കത് കൂടെ വേണം.
അപ്പൊ എന്തോ കൊടുത്തതൊക്കെ
അപ്പൊ പിന്നെ ഈ പ്രാവശ്യം കടയിൽ പോയപ്പോ ഒരെണ്ണം കണ്ടപ്പോ
അത് മേടിച്ച്.
മഴയൊക്കെ അല്ലേ, അപ്പൊ മഴക്കാലത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാ.
ഇനി ഇത് അങ്ങോട്ട് കൊണ്ടുപോവാ, ഇനി എന്താ ആവശ്യം ഇങ്ങോട്ട് എടുത്തോണ്ട് വരാ.
ഇത് എന്നെ ഇവിടെ ജോലി
അതെ
എന്തോരം പണിയാണല്ലോ ഞാൻ എടുക്കണത്, പാവം ഞാൻ.
കല്യാണത്തിന്റെ ചെരുപ്പല്ലേ ഇത്?
അത് കല്യാണത്തിന്റെ
അതെ,
അല്ലേ?
അതില് സൂതപ്പന്റെ ചെരുപ്പ്, ഈ ചെരുപ്പൊക്കെ പോയിക്കണേ. ഇത് ആരുടെയാണെന്ന്
ആരുടെയാണ്?
നേരെ
അപ്പൊ നമുക്കിതൊക്കെ വണ്ടിയിലേക്ക് സെറ്റ് ചെയ്തല്ല, വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യാം. വാ എല്ലാവരും ഇത് കെട്ട വന്നിട്ട് എടുത്തു വെച്ചോ.
എല്ലാ പ്രാവശ്യം ബാഗൊക്കെ ഞാൻ ഒറ്റക്കാണ് എടുക്കാറ്. ഇപ്പൊ നോക്കിയേ,
അതിനിപ്പേ കുറച്ച് സാധനങ്ങളോട് കാറിൽ വെക്കണം. ഇത് അത്യാവശ്യം ഇവർക്ക് വേണ്ട പെട്ട സാധനങ്ങൾ ഇടാനുള്ളതൊക്കെ. ഇതൊക്കെ ഇനി അവിടെ കൊണ്ടുപോകുമ്പോൾ ഒന്നുമില്ലാണ്ടിരിക്കണം. അപ്പൊ എല്ലാം ഈ വണ്ടി കയറ്റി ഇപ്പൊ കൊണ്ടുപോകണേ. കാറിന് ഓടിക്കാൻ പഠിക്കുമ്പോ കൊണ്ടുപോവാ.
കൊണ്ടുപോകലുണ്ടാവൂല. ഞാൻ കാർ ഓടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഉടനടി ഓടിക്കും.
ഇവിടെ തൂക്കമ്മ.
നമ്മളങ്ങനെയൊക്കെ തൂക്കാറില്ലല്ലോ.
ഇത് കണ്ടോ?
ചെരുപ്പനി
ചെരുപ്പ്
എന്നാ എന്നാ
കവറവിടെ
നോക്കിയേ, നമ്മുടെ ഒരു കുഞ്ഞു ഓട്ടോറിക്ഷയാണിത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പറവൂർ ഏരിയയിൽ ഓട്ടം പിടിക്കണമെങ്കിൽ തക്കുനെ വിളിച്ചാൽ മതി. തക്കു നമ്പറെ താഴെ കൊടുത്തേക്കാം.
സാധനങ്ങളൊക്കെ അവർ വീട്ടിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലെ ഷിഫ്റ്റ് ചെയ്യണമെങ്കിൽ ഈ വണ്ടിയിൽ അടിച്ചാൽ മതി.
അതെ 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 അതെ.
വലിയ ചാർജ് ഉണ്ടാവൂല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ.
ഇതിലോട്ട് ഇനി ചെരുപ്പും കൂടി നിറച്ച് ഒരു സൈഡ് തൂക്കി സുധൂനെയും വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോകും.
അതെ, ഒന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ.
എന്നാ വേഗം ആവുമല്ലോ.
അടുത്ത മഴക്കുമ്പോ വിടാൻ നോക്കട്ടെ. എന്നിട്ട് ലാസ്റ്റ് വീടിനോട് കാണിച്ചു തരാം. ഇവിടെ പാക്കാ വേണ്ട, ആൾക്കാർ പാക്കാവേണ്.
ടാറ്റാ.
അപ്പൊ അധികം സാധനങ്ങളൊന്നുമില്ല, ഇത്ര സാധനങ്ങളൊക്കെ ആയിട്ട് പോയിണ്.
ഇത് സുഖിന്റെ കയ്യിൽ തരട്ടെ. ഈ പേഴ്സും മോളിൽ മഴ വരും കേട്ടോ.
കുഴപ്പമില്ല.
അടുത്ത
ആ പേഴ്സിനകത്ത് പൈസ എന്ന് വിചാരിക്കും.
നനയല്ലേട്ടോ.
പൈസ അല്ല, അന്നാ കല്യാണത്തിന് വേണ്ടി മാച്ച് ചെയ്ത് കുറച്ച് മാലയൊക്കെ മേടിച്ചിരുന്നല്ലോ.
കേറി കേറി.
അപ്പൊ
കേറ് കേറ് കേറ്. എന്നാ ഇതുകൂടി പിടിച്ചോ.
ചെ-
അവരൊഴുകി പോണേലിരുന്നോട്ടെ. അതെ, ഇരുന്നോട്ടെ.
അതെ.
ഓക്കെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി എന്താണ്
അപ്പൊ ഇനി നമുക്ക് കൂട്ടുകാട് കാണാം. കൂട്ടുകാട് ഇനി ഇവരൊക്കെ വന്ന വീഡിയോയും കാണാം. ചിലപ്പോ ഞാൻ വൈകുന്നേരം വരണമെങ്കിൽ അടുത്ത വീഡിയോയിൽ തന്നെ കാണാം.
അപ്പോ ഇനി പിന്നെ കുറെ വിശേഷങ്ങളൊക്കെ എനിക്ക് നമുക്ക് അവിടെ കാണാം അല്ലേ?
അതെ, ഇനി അവിടുത്തെ കുറേ വിശേഷങ്ങളുണ്ട്.
തക്കു
അതൊക്കെ ഇവര് വരുമ്പോ ഇവരെ നമ്മുടെ കൊണ്ടാട്ടത്തിലും കാണാം, ചിൽച്ചില്ലും കാണാം. ഇനി നമുക്ക് അടിച്ച് പൊളിക്കാം പഴയതുപോലെ, പഴയ ആ ഒരു എല്ലാവരും തോന്നിക്കൊണ്ടൊക്കെ.
അതെ അതെ അതെ. ഞങ്ങക്ക് രാത്രി 9 മണിക്ക് വന്നാൽ ഞങ്ങൾ അങ്ങോട്ട് പോകും.
അതെ
രാത്രി നൈറ്റ് വൈബ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്.
അതെ, അത് കൂട്ടുകാരോട്ട്.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ലോങ്ങാണ്.
എന്നിട്ട് ബാക്കി എന്തൊക്കെയുണ്ട്? ബാക്കിയൊന്നുമില്ലല്ലോ. അപ്പൊ ഒരു പോകാൻ നോക്കട്ടെ, അടുത്ത മഴക്കുമ്പോ എത്താൻ നോക്കട്ടെ. ഇനി അടുത്ത ജോലിക്കും കൂടി പോണം.
അപ്പൊ ഓക്കെ, ബൈ. വിഷമിക്കണ്ട രണ്ടുപേരും, ഞാനില്ലേ വരട്ടെ. ഞാൻ വലിയ ടാറ്റാ.
വിളിച്ചോണ്ട് പോടി.
ഓ, നമ്മളവിടെ നാട്ടിൽ കാണാനുള്ളതല്ലേ എന്നൊക്കെ.
അതെ, അവരപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരാണല്ലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുപോകണം. ഇനി നല്ലൊരു കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.